ഡോക്ടർ ശ്രീജിത്ത് കുമാറിലേക്കാണ് ആദ്യം. ഡോക്ടർ, രാജ്യവ്യാപകമായി തന്നെ ഡോക്ടർമാർ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൊഴിലിടത്തിലാണ് ഒരു സ്ത്രീക്ക്, ഒരു യുവ ഡോക്ടർക്ക് ഈ നിലയിൽ ഒരു അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി മരണപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിൽ യഥാവിധത്തിൽ അധികൃതർ ഇടപെടുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഏത് നിലയിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം? ഇപ്പോൾ ഡോക്ടർമാർ മാത്രമല്ല പ്രതിഷേധത്തിലുള്ളത്, മറ്റ് പല ഇടങ്ങളിലും രാജ്യമൊന്നാകെയും ഈ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന നിലയിൽ സാഹചര്യങ്ങൾ മാറുന്നു. അത് നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, തീർച്ചയായിട്ടും ഇത് രാജ്യത്തിന്റെ മുഴുവൻ മനസാക്ഷി ഉണരേണ്ട ഒരു വിഷയമാണല്ലോ. ഈ പിന്നെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കൊല ചെയ്യപ്പെട്ട വനിത ഡോക്ടറാണ് എന്നത് വാസ്തവമാണെങ്കിലും ഡോക്ടർ എന്നതിലുപരി ഈ രാജ്യത്തെ ഒരു വനിതയാണ് അവര്, ഈ രാജ്യത്തെ ഒരു പൗരയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ വനിതകൾക്കും സംരക്ഷണം ലഭിക്കണം. മാത്രമല്ല, ഇത് നടന്നത് ഒരു തൊഴിലിടത്താണ്. അപ്പൊ തൊഴിലിടത്ത് വനിതകൾക്ക് ലഭിക്കേണ്ട ഒരു സംരക്ഷണം, പ്രത്യേകിച്ച് ഒരു പിന്നെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയെ തന്നെ 36 മണിക്കൂറുള്ള തുടർച്ചയായ ജോലിക്ക് ശേഷമാണ് ഒന്ന് ഒരല്പം തലചായ്ക്കാൻ ഒരു കട്ടിൽ പോലുമില്ല, ഒരു മുറി പോലുമില്ല, ഒരു ശുചിമുറിയില്ല, ഒരു ക്ലാസ് മുറിയിലാണ്, ഒരു ക്ലാസ് മുറിയിലെ ബെഞ്ചിൽ 36 മണിക്കൂറിലെ തുടർച്ചയായ ഡ്യൂട്ടിക്ക് ശേഷം തലചായ്ക്കാൻ ഒരു ഇടം കിട്ടുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു. ഇത് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ മനസാക്ഷി ഉണർത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്നിരിക്കുന്ന ഈ ദേശീയ പ്രക്ഷോഭത്തിന് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും, എല്ലാ സംഘടനകളിൽ നിന്നും, എല്ലാ തലത്തിൽ നിന്നുമുള്ള പിന്തുണ ലഭിക്കുന്നത്. കാരണം രാജ്യത്ത് മുഴുവൻ ജനങ്ങൾ, രാജ്യത്ത് മുഴുവൻ വനിതകൾ ഇത് ഉറ്റുനോക്കുകയാണ്. ഇവിടെ നീതി വേണമല്ലോ. നീതി ലഭ്യമായില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നീതി ലഭിക്കണം.
തീർച്ചയായും ആ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. ഈ പ്രതിഷേധ ഉയരുമ്പോൾ തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന ഒരാവശ്യം ഡോക്ടർമാരുടെ സംഘടനകൾ അതിശക്തമായി ഉയർത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഇത്തരം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്സ്? നമുക്കറിയാം, ഇത് ഒരു യുവ ഡോക്ടറുടെ മാത്രം സംഭവമല്ല, ഒരു ഹോസ്പിറ്റൽ മാത്രം ഒതുങ്ങുന്ന സംഭവമല്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ എന്ന നിലയിലാണ് തൊഴിലിടങ്ങളിലെ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിങ്ങൾ ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതിൽ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് തന്നെയാണോ നിങ്ങളുടെ പ്രധാന ലക്ഷ്യം? പരിഹാരം?
തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് യഥാർത്ഥത്തിൽ ഡോക്ടർമാർക്ക് വേണ്ടി എന്ന് തോന്നാമെങ്കിലും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞങ്ങൾക്ക് സേവനം നൽകുവാൻ സാധിച്ചാൽ മാത്രമേ ജനങ്ങൾക്ക് വേണ്ടുന്ന ആരോഗ്യം ലഭ്യമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആശുപത്രികൾ സുരക്ഷിതമാണെങ്കിൽ മാത്രമേ നല്ല സേവനം നൽകുവാൻ ഡോക്ടർമാർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഡോക്ടർമാരുടെ കാര്യപ്രാപ്തി വർദ്ധിപ്പിക്കുവാൻ, ജനങ്ങൾക്ക് നല്ല ചികിത്സ ലഭ്യമാകണമെങ്കിൽ ആശുപത്രികളിൽ സമാധാനം ഉണ്ടായേ പറ്റൂ. അതിന് കേന്ദ്രതലത്തിൽ തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് വരേണ്ടതുണ്ട്. അതിനുള്ള കരടുമൊക്കെ തയ്യാറായതാണ്. കോവിഡിന്റെ സമയത്ത് ഇതൊക്കെ ഏതാണ്ട് വന്നതാണ്.
അപ്പോ നിലവിൽ അത് പിന്നോട്ട് പോയി. പല സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ, 20-ലധികം സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംസ്ഥാന തലത്തിലുള്ള ആക്ട് ഉണ്ട്. പക്ഷെ കേന്ദ്ര തലത്തിൽ ഇതിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കേന്ദ്ര നിയമ സംഹിത ആവശ്യമാണ് എന്ന് IMA കരുതുന്നു. രണ്ടാമതായിട്ട് ആശുപത്രികൾ സുരക്ഷിത മേഖല. നമുക്കറിയാമല്ലോ വിമാനത്താവളങ്ങളൊക്കെ എത്രത്തോളം സുരക്ഷിതമാണ്. അവിടെ വിമാനത്താവളത്തിൽ വന്നു പോകുന്നത് എത്ര പേരാണ്, ഒരു ആശുപത്രിയിൽ വന്നു പോകുന്നത് എത്ര പേരാണ്. അപ്പൊ അതുകൊണ്ട് അതേ തലത്തിലുള്ള സുരക്ഷ ഈ പിന്നെ ആശുപത്രികളിൽ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ആശുപത്രികൾ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണം. മൂന്നാമത്, ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ ഈ പിന്നെ മെഡിക്കൽ കോളേജുകളുടെ അംഗീകാരത്തിന്റെ ഭാഗമായി, മെഡിക്കൽ പ്രാക്ടീസിന്റെ ഭാഗമായും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനുള്ള മാനദണ്ഡങ്ങൾ, CC camera, security തുടങ്ങിയ മാനദണ്ഡങ്ങൾ ഈ റെക്കഗ്നിഷന്റെ തന്നെ ഭാഗമാകണം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൽക്കട്ടയിൽ ഉണ്ടായ പ്രശ്നത്തിൽ നീതി വേണം, ശരിയായ കോമ്പൻസേഷൻ. അത് ഈ കേസിലും അത് തുടർന്ന് പിന്നെ ഏപ്രിൽ 15 പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ വെളുപ്പാങ്കാലത്ത് നമ്മൾ അവിടെ കണ്ട അതിക്രൂരമായ ആക്രമണം, ഒരു മോബ് അറ്റാക്ക് ഉണ്ടായി. ആശുപത്രി മുഴുവൻ അടിച്ചു തകർത്തു. ഡോക്ടർമാർ മാത്രമല്ല, രോഗികളെല്ലാവരും ഓടേണ്ട ഒരു അവസ്ഥയുണ്ടായി. അവിടുത്തെ കാഷ്വാലിറ്റി മുഴുവൻ സ്തംഭിക്കുന്ന രീതിയിൽ ഇപ്പോൾ പോലും ശരിയായ ചികിത്സ അവിടെ കൊടുക്കാൻ സാധിക്കുന്നില്ല. ഉപകരണങ്ങൾ മുഴുവൻ അടിച്ചു തകർത്തു. അതിനെല്ലാം മതിയായ നഷ്ടപരിഹാരവും ഉണ്ടാകും.
തീർച്ചയായും ഡോക്ടർ, ഇവിടെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചു ഒരു ആക്ട് കൊണ്ടുവരുന്നത് എത്രമാത്രം സഹായകമാകും തൊഴിലിടത്ത് ഡോക്ടർമാരുടെ സുരക്ഷയ്ക്ക് എന്ന കാര്യം. നമ്മൾ വന്ദനാദാസിന്റെ സംഭവം ഉണ്ടായപ്പോൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. കേരളത്തിൽ അത്തരമൊരു ആക്ട് നിലവിൽ വന്ന സാഹചര്യവും നമ്മളെ സംബന്ധിച്ചുണ്ട്. പക്ഷേ അക്രമ സംഭവങ്ങൾ കുറഞ്ഞിട്ടുണ്ടാകാമെങ്കിൽ പോലും വീണ്ടും ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ സംഭവം തീർത്തും വ്യത്യസ്തം തന്നെയല്ലേ? അവിടെ ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് അധികാരികൾ അല്ലെങ്കിൽ ആരാണോ സംരക്ഷിക്കേണ്ടവർ അവരുടെ കൂടി സഹായത്തോടു കൂടി നടന്ന ക്രൈം എന്ന തരത്തിലാണ് അത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് ഈ CBI അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവേണ്ടതാണ്. ആദ്യം ഈ സംഭവം ഉണ്ടായതിനു ശേഷം അസ്വാഭാവിക മരണത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. പിന്നീട് തെളിവുകൾ മൊത്തം നശിപ്പിക്കുന്ന തരത്തിൽ അവിടെ കൺസ്ട്രക്ഷൻ നടപടികൾ നടക്കുകയായിരുന്നു. അവിടെ ഇതിനൊക്കെ നേതൃത്വം നൽകിയെന്ന് സംശയിക്കപ്പെടുന്ന പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർക്ക് പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിയമനം നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ പ്രൊട്ടസ്റ്റ് ആരംഭിച്ചതിന് ശേഷമാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആ പ്രൊട്ടസ്റ്റിൽ ഏർപ്പെടുന്നവരെ പോലും അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അക്രമികൾ അവിടെ അഴിഞ്ഞാടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ആക്ട് കൊണ്ടുവന്നത് കൊണ്ട് മാത്രം ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
ഇത് ക്രൈം ചെയ്യുന്നത് ആരാണെങ്കിലും ക്രിമിനലാണ്. അയാൾ ഇനി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൾ ആയാലും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിനകത്തുള്ളവരായാലും പുറത്തുള്ളവരായാലും ആരായാലും ഒരു ക്രൈം ചെയ്യുന്ന ആള് ക്രിമിനലാണ്. മാത്രവുമല്ല, ഇതൊരു തൊഴിലിടമാണ്. ഒരു തൊഴിലിടത്തിൽ അത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ആശുപത്രി പോലെയുള്ള ഒരു തൊഴിലിടത്തിൽ ആന്തരികമായോ ബാഹ്യമായോ ഉള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു നിയമത്തിന് വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതിന് ദൃഷ്ടാന്തം കേരളത്തിലെ നിയമം തന്നെയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ ഇത്തരത്തിലുള്ള ആശുപത്രി ആക്രമണങ്ങൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.
അപ്പോ അതുകൊണ്ട് അതിനുപരിയായി ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ CC camera ഉണ്ട്, അല്ലെങ്കിൽ സെക്യൂരിറ്റി, ഇന്റേണൽ സെക്യൂരിറ്റി ഉണ്ട്, മതിയായ റെസ്റ്റ് റൂം ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 36 മണിക്കൂർ തുടർച്ചയായി സേവനം, അതും കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് മെഡിക്കൽ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇത് നോർമലായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സേവന വ്യവസ്ഥകൾ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഡോക്ടർമാർക്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക് വിശ്രമിക്കുവാനുള്ള ഒരു മുറി, ഒരു ശുചിമുറി, ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ ശരിക്കായിട്ടുള്ള പിന്നെ എന്താണ് വെളിച്ചം, ലൈറ്റ്, ഇപ്പം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ ലേറ്റസ്റ്റ് ഉത്തരവിൽ ഇതെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഗണ്യമായി കുറയ്ക്കുവാനും ഡോക്ടർമാർക്ക് കുറെ കൂടി പിന്നെ മനോവീര്യത്തോടെ രോഗികളെ ചികിത്സിക്കുവാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാകുവാനുമുള്ള സാഹചര്യം ഉണ്ടാകും. അത് ഉണ്ടാകണം. അതൊരു പരിഷ്കൃത ഭാരതത്തിൽ അനിവാര്യമാണ്.
തീർച്ചയായും ദയവായി ഒന്ന് തുടരുക ഡോക്ടർ. ഡോക്ടർക്ക് പോകണമെന്ന കാര്യം അറിയാം, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.